asianet ചാനലിൽ കൂട്ട പിരിച്ചുവിടൽ നടത്തി rajeev chandrasekhar. Modi സ്തുതി പാടാത്തവരെയൊന്നും ചാനലിനു വേണ്ട എന്ന കടുത്ത നിലപാടിലാണ് രാജീവ് മുന്നോട്ട് പോകുന്നത്. BJP അനുഭാവികൾ മാത്രം മാധ്യമ പ്രവർത്തനം നടത്തിയാൽ മതി എന്നുള്ള ധാർഷ്ട്യമാണ് രാജീവിന്റെ ഈ നടപടിക്ക് പിന്നിലെന്ന് പറയാതെ വയ്യ. നിഷ്പക്ഷമായ വിമർശനം നടത്തുന്ന മാധ്യമ പ്രവർത്തകരുടെ നാവരിയാനുള്ള നടപടിയാണ് രാജീവ് ഇത്തരത്തിൽ ചെയ്യുന്നത്. ശക്തമായ ഭാഷയിൽ മോദിയുടെ കൊള്ളരുതായ്മകളെ കുറിച്ച് പറഞ്ഞവരെയൊക്കെ പിടിച്ചു പുറത്താക്കിയും വായ അടപ്പിച്ചും rajeev chandrasekhar മാധ്യമ ലോകത്ത് മോദിയെ ശുദ്ധീകരണം നടത്തിയെടുക്കുകയാണ്. ശക്തമായ പിണറായി വിരുദ്ധത പടർത്തി കേരളത്തിലെ പൊതുജനത്തിന്റെ മനസ്സിലേക്ക് മോദിയുടെ മഹാധീരതയും മഹാമനസ്കതയും എന്ന് പറഞ്ഞുള്ള പൊളി വാർത്തകൾ പടച്ചുവിടാൻ വേണ്ടി മാധ്യമ ലോകത്തെ മുഴുവൻ തന്റെ സാമ്രാജ്യമാക്കി മാറ്റിയെടുക്കാനുള്ള പ്രയത്നത്തിലാണ് rajeev chandrasekhar. രാജീവിനെ പോലെ ഒരാളെ കേരളത്തിന്റെ BJP പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷനാക്കി കൊണ്ടുവന്നപ്പോൾ തന്നെ മാധ്യമ ലോകത്തുള്ള തങ്ങളുടെ പിടി ശക്തമായി മുറുക്കാനാണ് modi സർക്കാർ തീരുമാനിച്ചതെന്നുള്ള അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെയൊക്കെ ശരിവെക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് രാജീവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാർത്തകൾ വസ്തുനിഷ്ഠമായും നിഷ്പക്ഷമായും ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാനുള്ള എല്ലാ വഴികളും അടച്ചും ശബ്ദിക്കുന്നവരെ അടിച്ചമർത്തിയും കേരളത്തിൽ മോദിക്കെതിരെയുള്ള എല്ലാ പ്രചരണങ്ങളും ഇല്ലാതാക്കി അടുത്ത പ്രാവശ്യം അധികാരം പിടിക്കാനുള്ള വല നെയ്യുകയാണ് ബുദ്ധിപൂർവം BJP അധ്യക്ഷൻ. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ഉടമസ്ഥതയിലുള്ള asianet ന്യൂസിൽ കൂട്ട പിരിച്ചുവിടൽ തുടരുകയാണ്. സ്ഥാപനത്തിലെ ജീവനക്കാരെ പിരിച്ചുവിടുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഓൺലൈനിലെ കൂട്ട പിരിച്ചുവിടൽ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂണിയൻ ചന്ദ്രശേഖറിന് കത്തു നൽകിയത്. വിഷയം പരിഗണിച്ചില്ല എങ്കിൽ സമരപരിപാടികളിലേക്ക് പോകുമെന്നും കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. മലയാളത്തിൽ റീച്ചിലും പ്രേക്ഷക സ്വാധീനത്തിലും സാമ്പത്തിക ശേഷിയിലും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന asianet news ചാനൽ ഓൺലൈൻ വിഭാഗത്തിലെ ജീവനക്കാരിൽ വലിയൊരു വിഭാഗത്തെ കൂട്ടത്തോടെ പിരിച്ചുവിടാൻ നടപടി തുടങ്ങിയെന്ന വിവരം ഏറെ ഞെട്ടിപ്പിക്കുന്നതും പ്രതിഷേധകരവുമാണ്. ഔദ്യോഗികമായി നിഷേധിക്കപ്പെടുമ്പോഴും തൊഴിലാളികളെ പുകച്ചു പുറത്തു ചാടിക്കാനുള്ള നീക്കങ്ങൾ പല വിധത്തിൽ കൊണ്ടുപിടിച്ച് നടക്കുന്നതായും അറിയുന്നു. ജീവനക്കാരുടെ പെർഫോമൻസ്, സ്ഥാപനത്തിന്റെ സാമ്പത്തിക അവസ്ഥ എന്നിവയിലൊന്നും പ്രശ്നങ്ങളില്ലാതെ ഇരിക്കവെയാണ് ഈ നീക്കം എന്നത് അങ്ങേയറ്റം ഉത്കണ്ഠാജനകമാണ്. അടിക്കടി അധികാരികൾ വർദ്ധിപ്പിച്ചു നൽകുന്ന ടാർഗറ്റുകളെല്ലാം അത്യധ്വാനം ചെയ്ത് സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുന്ന ജീവനക്കാരെയാണ് പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ഒഴിവാക്കാൻ നീക്കം തുടങ്ങിയിരിക്കുന്നത്. ഇവരുടെ കഠിനാധ്വാനത്തിന്റെ ബലത്തിലാണ് asianet ഓൺലൈൻ മലയാളത്തിലെ ഏറ്റവും പ്രചാരമുള്ള ഓൺലൈൻ വാർത്താ പോർട്ടലായി വളരുകയും ആ സ്ഥാനം തുടർച്ചയായി നിലനിർത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇത്തരമൊരു മനുഷ്യത്വരഹിതവും തൊഴിലാളി വിരുദ്ധവുമായ നടപടി സ്ഥാപനത്തിനു തന്നെ ചീത്തപ്പേരുണ്ടാക്കാനേ ഉപകരിക്കൂ. കേരളത്തിലെ വർക്കിംഗ് ജേർണലിസ്റ്റുകളുടെ ഏക സംഘടനയായ കേരള പത്രപ്രവർത്തക യൂണിയൻ ഈ നീക്കത്തിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. asianet ഓൺലൈനിൽ തന്നെ ഞങ്ങൾക്ക് 25ഓളം അംഗങ്ങളുണ്ട്. പിരിച്ചുവിടൽ നീക്കം അടിയന്തരമായി അവസാനിപ്പിക്കുന്നതിനും സ്ഥാപനത്തിലെ തൊഴിലാളി സൗഹൃദാന്തരീക്ഷം വീണ്ടെടുക്കുന്നതിനും അടിയന്തരമായി ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിരിച്ചുവിടൽ നീക്കത്തിനെതിരെയും അംഗങ്ങളായ തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷണത്തിനും യൂണിയൻ ഏതുവിധ ശ്രമങ്ങളുമായും മുന്നിലുണ്ടാകുമെന്നും അറിയിക്കുന്നു എന്നാണ് കത്തിൽ പറയുന്നത്.
മറ്റു ഭൗതികപരമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടുന്നതിനു കാരണം modi സർക്കാരിനെ സ്തുതിച്ചുകൊണ്ട് സത്യത്തിന് നിരക്കാത്ത വാർത്ത ചെയ്യാനുള്ള പലരുടെയും വിമുഖത തന്നെയാണ്. മാധ്യമപ്രവർത്തകരെ സമ്മർദ്ദത്തിലാക്കി കേരളത്തിലെ bjp പ്രചരണം നടത്താനും മാധ്യമപ്രവർത്തകരെ bjp പ്രചരണത്തിന്റെ ആയുധമാക്കി മാറ്റാനുമുള്ള രാജീവ് ചന്ദ്രശേഖറിനെ പോലെയുള്ള കുത്തക മുതലാളിമാരുടെ ശ്രമം അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് സംഘടനയ്ക്ക് പറയാനുള്ളത്.